നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം പുണർതം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഡിസംബർ മാസം അവസാനം പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ചില വിദ്യകളൊക്കെ ആർജിക്കുവാനും അത് പകർന്നു കൊടുക്കുവാനുമുള്ള ഒരു അവസരമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിശ്വസ്ത സേവനത്തിനൊക്കെയുള്ള പ്രശസ്തിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. പഠിച്ച വിദ്യയോടനുബന്ധമായിട്ടുള്ള ജോലിയൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ട് മുന്നേറ്റമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന വിധത്തില് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും കലാകായിക മത്സരങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് വിജയം തേടിയെത്തുന്നതാണ്. കലാകായിക മത്സരങ്ങൾക്ക് മുന്നോടിയായിട്ടുള്ള പരിശീലനമൊക്കെ തുടങ്ങി വെക്കാനും പറ്റുന്ന ഒരു സമയമാണിത്. സത്യസന്ധമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് വിജയം സമ്മാനിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് കൂടുതൽ പേരും പ്രശസ്തിയുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായിട്ട് വൻ നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഷെയർ മാർക്കറ്റിംഗ് ഒക്കെ ഉള്ളവർക്ക് വൻ ലാഭമുണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. വാഹന ഭാഗ്യവും വന്നു ചേരുന്നുണ്ട്. എന്നാൽ ശാരീരികമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. ആരോഗ്യം തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിട്ടുമാറാത്ത ചില അസുഖങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ചെറിയൊരു അസുഖം വന്നാലും അതിന് വേണ്ട രീതിയിലുള്ള ചികിത്സ എടുക്കേണ്ടതാണ്. വിവാഹം ആകാതിരുന്നവരുടെയൊക്കെ വിവാഹക്കാര്യത്തില് ഒരു തീരുമാനമാകാതെ വീണ്ടും നീണ്ടുപോകുന്ന ഒരു രീതിയാണ് കാണുന്നത്. ദമ്പതിമാർ തമ്മിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ ഇട കാണുന്നുണ്ട്. കുടുംബത്തിന്റെ അന്തരീക്ഷം ചെറുതായിട്ട് ഒന്ന് തകരാറിലാകുന്നതാണ്. എന്നാൽ നിങ്ങളത് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നേരെയാക്കാൻ കഴിയുന്നതാണ്. സമ്പത്ത് നിങ്ങളിലേക്ക് അധികരിക്കുമ്പോൾ കുടുംബത്തിൽ നിങ്ങൾ വേണ്ട രീതിയിൽ ശ്രദ്ധ ചെലുത്താതെ വരികയും അധികാരത്തിന് പിറകെ പോവുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കാലം വളരെ അനുകൂലമാണ്. ഡിസംബർ അവസാനം നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുമെങ്കിലും കുടുംബകാര്യത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പുണർതം നക്ഷത്രക്കാർക്ക് ഈ അവസാന ഡിസംബർ ഭാഗം ഭാഗ്യത്തിന്റെയും ദൗർഭാഗ്യത്തിന്റെയും ദിനങ്ങൾ ആണ് എന്ന് തന്നെ പറയാം. ദൗർഭാഗ്യം എന്ന് പറയുമ്പോൾ ദൗർഭാഗ്യം വരുന്നത് കുടുംബത്തിൽ സ്വസ്ഥതയില്ലായ്മ മൂലം മാത്രമാണ്. എന്നാൽ പേര്, പ്രശസ്തി, പണം, വാഹനം ഇവയെല്ലാം നിങ്ങൾക്ക് വന്നു ചേരുന്നുമുണ്ട്. മോശം ഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങളെല്ലാം കൂടുതലായി സംഭവിക്കുവാനായിട്ട് വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്താൽ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. കൂടാതെ അന്നദാനം നടത്തുന്നതും വളരെ നല്ലതാണ്.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിന്റെ തുടക്കം വളരെ ശുഭകരവും ശോഭനവുമായിരിക്കും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.